അദ്ദേഹം വളരെ റെസ്പെക്ട് ചെയ്യുന്ന ഉപാസനയുള്ളൊരു വ്യക്തിയാണ്.
വൈറലാവുന്ന. ഉം.
ഒരുപാട് ശത്രുക്കളില്ലേ, പക്ഷെ അദ്ദേഹത്തിന്റെ ഓറയിലേക്കൊന്നും ആർക്കും ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ ഈ പ്രാണ ഊർജ്ജത്തിന് ഭയങ്കര പവറാണ്. പ്രാണ ഊർജ്ജത്തിനെ നമ്മൾ ശരിക്കും ബഹുമാനിക്കണം. അത് ആത്മാവിന് കിട്ടുന്ന വലിയൊരു വേദനയാണ്.
ഉം.
ഇത് വളരെ പെട്ടെന്നും പോവില്ല. ഇതിന്റെ റിയാക്ഷൻ പല രീതിയിൽ മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് തിരിച്ചു ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. ആതിര ക്ഷമിച്ചാലും ആതിരയുടെ ആത്മാവ് ചിലപ്പോൾ എന്നോട് ക്ഷമിക്കണമെന്നില്ല.
ചേട്ടാ, ഈ ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും. അതേപോലെ തന്നെ ചിലർ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും. ആ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റത്തില്ല.
അതെ.
ചിലരുടെ ലൈഫ് പാത്തൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഭയങ്കര സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫായിരിക്കും. പക്ഷെ ഒരു പോയിന്റ് എത്തിയത് തൊട്ട് ഭയങ്കരമായിട്ട് താഴ്ന്ന് ഒരു അവർ തന്നെ ഇല്ലായ്മയായി പോകുന്നൊരു ലെവലിലേക്കൊക്കെ പോകുന്ന രീതിയുണ്ട്. ചിലപ്പോൾ അത് ഈ മാരേജിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് എന്താ ഈ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ആയിരിക്കാം, അങ്ങനെ പല രീതിയിൽ. അപ്പം ഈ ഒരു നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാർ അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ നമുക്ക് ഭയങ്കര അസുഖങ്ങൾ വരുന്നുണ്ടായിരിക്കാം. ഈ ആൾക്കാർ ഇവർ എങ്ങനെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു കാര്യം, ഈ ഒരു ഫാക്ടർ കൊണ്ടാണ് നമ്മുടെ ലൈഫ് ഇത്ര മോശമായി പോയിക്കൊണ്ടിരിക്കുന്നത്?
ആതിര, ഇതിനെ വിധിയെന്ന് പറയാം. രണ്ട്, ആതിരയുടെ ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യൻ ആണ്. അതിനകത്ത് കുറേ മൾട്ടിപ്പിൾ ആംഗിൾസ് ഉണ്ട്.
ഉം. ഉം.
അതിലൊരു പ്രൈമറി ആംഗിൾ എന്ന് പറയുന്നത്, നമ്മൾ പല ആൾക്കാരോടും സംസാരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ സറൗണ്ടിങ്സ് മൊത്തം പോസിറ്റീവായിരിക്കും.
ഉം. ഉം.
അതായത് ഒരു 10 പേര് നിൽക്കുന്ന സംസാരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും 100% പോസിറ്റീവ് ആണെങ്കിൽ ബാക്കി 9 പേരും നമ്മുടെ പ്രഭാവലയത്തിലായിരിക്കും.
ഉം.
ആ 9 നെഗറ്റീവിനും നമ്മളെ ഓറയെ ബ്രേക്ക് ചെയ്യാൻ കഴിവുണ്ട്. പക്ഷേ ആ ഓറയെ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ഡിഫെൻസീവ് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കി വെക്കണം. അതായത് ഡെയിലി പ്രാർത്ഥന, ഡെയിലി ജപം.
ഉം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ, അല്ല ഇന്ന് ഏത് യുഗമാണെങ്കിലും, കലിയുഗമാണെന്നാണല്ലോ പൊതുവെ പറയുന്നത്.
ഉം.
മുരുകയുഗം എന്ന് പറയുന്നുണ്ട്, കലിയുഗം കഴിഞ്ഞ് ത്രേതായുഗത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പല രീതിയിലും പലതും പറയുന്നുണ്ട്. പക്ഷേ വാട്ടവർ ഏത് സിസ്റ്റം നമ്മൾ എന്താ പറയുക വിശ്വസിച്ചാലും ഇന്നത്തെ കാലത്ത് നമ്മൾ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വളരെ പെട്ടെന്ന് ദേഷ്യത്തിലേക്കാണ് വരുന്നത്, അല്ലേ?
അതെ.
കാരണം അതൊരു കലിയുഗത്തിന്റെ അവസാനത്തിന്റെ ലക്ഷണമെന്നാണ് പലരും പറയുന്നത്.
ഇത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് തന്നെ ആയിരിക്കും. രണ്ട് ടൈപ്പ് ഓഫ് സെലിബ്രിറ്റീസ് ഉണ്ടാവും.
അതെ അതെ. ആ
അവർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മോഹൻലാലിനെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് എല്ലാവരും അമ്മയുടെ പ്രസിഡന്റിനെ തപ്പി ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞപ്പോഴും പ്രസ് മീറ്റിൽ വന്നിട്ട് വളരെ കൂളായിട്ട് അത് ഹാൻഡിൽ ചെയ്തു.
അത്രേ ഉള്ളൂ. അത് കാരണം
മിക്ക ഈ നെഗറ്റീവ് ചോദ്യങ്ങൾ ഈ JB ജംഗ്ഷനകത്തിലൊക്കെ അതിനകത്തിലൊരു പ്രധാന കാര്യമാണ് ഈ ഓരോ കമന്റ് പറയാൻ ഓരോ ആൾക്കാർ വരില്ലേ, ഇങ്ങനെ ഇവരുടെ തന്നെ പ്രൊഫഷനിലല്ലേ.
അതെ അതെ. ആ അതെ അതെ അതെ
അപ്പോൾ ഇന്റർവ്യൂവർ എങ്ങനെയെങ്കിലും ഒരു നെഗറ്റീവ് സാധനം അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അതിനെ ഭയങ്കര ഈസി ആയിട്ട് ഇനി അടുത്താക്കൊന്നും പറയാൻ തോന്നില്ല, ഒരു നെഗറ്റീവ് അവിടെ ഇല്ലാത്ത രീതിയിൽ ഇവർ കവർ ചെയ്ത് പറയുന്ന ഒരു രീതിയുണ്ട്.
അതെ അതെ
അതേപോലെ തന്നെ ഇത് ഭയങ്കര മോശമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര ട്രിഗറായിട്ട് അതിനോട് ഇവർ പറയുന്നതിന് ഇവർക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ചുള്ള നെഗറ്റീവ് കൊടുക്കുന്ന ആൾക്കാർ.
അതെ ഇട്ടുകൊടുക്കും. അതെന്ന് പറയും. അതിനകത്ത് രണ്ട് കാറ്റഗറി എന്ന് പറഞ്ഞാൽ, ഒന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയും ജപമുള്ള ആൾക്കാരായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അവർ എത്ര പ്രൊവോക്ക് ചെയ്യിപ്പിച്ചാലും പ്രൊവോക്ക് ആവില്ല, ഒരടി അടിച്ചാലും പ്രൊവോക്ക് ആവില്ല.
ഉം.
കാരണം സെൽഫ് റിയലൈസേഷൻ ഓൾറെഡി ആയിക്കഴിഞ്ഞു.
ഉം.
പിന്നെ പൂർണ്ണമായിട്ടും ദൈവം എന്ന് പറയുന്ന ഒരു എനർജി, നമ്മളെല്ലാവരും യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗമാണ് അല്ലേ?
ഉം.
അപ്പോൾ ഈ യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗമായ നമ്മൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുകയും അപ്പോൾ ഈ എനർജിയെ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു എനർജിയും ബാധിക്കില്ല.
ഉം.
എത്ര നെഗറ്റീവ് എനർജി ഫ്രണ്ടിൽ ഉണ്ടെങ്കിലും നമ്മുടെ ഓറയിൽ ടച്ച് ചെയ്യില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
പിന്നെ ബാധിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പേടിക്കുന്ന സമയത്ത് ബാധിക്കുന്നവരുണ്ടാവും.
ഉം.
പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ധൈര്യമില്ലായ്മ ഉണ്ടെങ്കിൽ ബാധിക്കുന്നവരുണ്ടാവും. പിന്നെ മറ്റുള്ളവർക്ക് മോശം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ ഓറ എപ്പോഴും വീക്കായിരിക്കും.
ഉം.
എത്രയൊക്കെ പറയും ഞാൻ ഭയങ്കര പോസിറ്റീവാണ്, ഭയങ്കര ഓറയുണ്ട്, ഞാൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, പക്ഷേ ഇദ്ദേഹം വേറെ ആരും അറിയാതെ ബാക്കിയുള്ളവർക്ക് മോശം ചെയ്യുന്ന ഒരാളായിരിക്കാം.
ഉം.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അയാളുടെ ഓറ വീക്കായിരിക്കും.
ഉം. ഉം.
വളരെ പെട്ടെന്ന് നെഗറ്റീവ് എനർജി അയാളെ അറ്റാക്ക് ചെയ്യും.
ഉം.
അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവർ എടുക്കുന്ന സമയത്ത് പ്രൊവോക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് കൊടുത്തു കഴിഞ്ഞാലും പ്രൊവോക്ക് ആവാതെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ തീവ്രമായിട്ട് പ്രാർത്ഥിക്കുന്നവരും നല്ല ഈശ്വര വിശ്വാസമുള്ളവരാണ്.
അതെ, ഇപ്പൊ ലാലേട്ടനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ മിക്ക വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം വൈറലാവുന്ന.
അതെ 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 അദ്ദേഹം വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഉപാസനയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓറയിലൊന്നും വളരെ പെട്ടെന്ന് ഒരാൾക്ക് ഒരു രീതിയിലൊന്നും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം
ക്ഷേത്ര ദർശനങ്ങളാണെങ്കിലും എനിക്ക് തോന്നുന്നു വളരെ ഒരു ഉം.
ഒരു ശ്രീവിദ്യ ഉപാസകനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം നല്ലൊരു ഉപാസകനാണ്.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിജി ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ഏറ്റവും കൂടുതൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു പ്രധാനമന്ത്രിയാണ്.
ഉം. അതെ.
അപ്പോൾ ഒരുപാട് ശത്രുക്കളില്ലേ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓറയിലേക്കൊന്നും ആർക്കും ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഉം.
എന്തുകൊണ്ടാണ്? നല്ലൊരു ഉപാസകനാണ്.
ഉം.
അപ്പോൾ ഈ ഉപാസനയോ പ്രാർത്ഥനയോ ജപമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും പ്രൊവോക്ക് ചെയ്താൽ വളരെ പെട്ടെന്ന് പ്രൊവോക്ക് ആവും. ഇങ്ങനെ ഉള്ളവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നുള്ളതല്ല. പക്ഷേ ഈ പ്രൊവോക്ക് ആവുന്ന സമയത്ത് എന്താണ് ഇൻ്റർവ്യൂവർ എക്സ്പെക്ട് ചെയ്യുന്നത് അതവിടെ കിട്ടും.
അതെ.
അത് ഇൻ്റർവ്യൂയുടെ ഒരു ബ്രില്യൻറ്റ് മൂവ് തന്നെയാണ്.
ഉം.
രണ്ട്, നമ്മൾ ഇപ്പോൾ ഒരു 10 പേരുടെ കൂടെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ 10 പേരും നമ്മളെ കുറ്റി എന്താ പറയുക ക്രിട്ടിസൈസ് ചെയ്യുകയാണ്, വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യരങ്ങനെയാണല്ലോ, കൂടെ നിൽക്കുമ്പോൾ എല്ലാവരും ചിരിക്കും, മാറിപ്പോകുമ്പോഴാണല്ലോ കുറ്റം പറയുക.
ഉം. അതെ.
സോ അപ്പോൾ ക്രിട്ടിസൈസ് the people എന്നല്ലല്ലോ, criticise the idea not the people എന്നാണ് അല്ലേ?
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന എന്താണ്? ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യുക, ആൾക്കാർ എന്തെങ്കിലും പറയുക.
ഉം.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് പറയും ഇവനാരാത് പറയാൻ എന്ന് പറയാം.
ഉം.
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ.
അതെ, മിക്ക ഒരു ഈ അഭിപ്രായം പറയുമ്പോഴാണെങ്കിലും ഈ ആൾക്കാരെ സംബന്ധിച്ച് ഇവർ അവരുടെ അഭിപ്രായത്തിനോട് യോജിക്കാതിരിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ആ ഒരു വ്യക്തിയോടാണ് അവർക്ക് പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ. അതെന്തുകൊണ്ടെന്നറിയാമോ? ഇപ്പോൾ ആതിരയ്ക്ക് ഇപ്പോൾ ആതിരയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ഒരാളുടെ ഒരു മാനറിസം, ബോഡി പാറ്റേൺ അല്ലെങ്കിൽ ക്യാരക്ടർ, കാണുന്ന രീതി, ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അദ്ദേഹമായിട്ട് ഒരു പരിധി വരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുള്ളൂ.
ഉം. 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 അതെ.
അത് കഴിയുമ്പോൾ അദ്ദേഹം ഒന്ന് നമ്മളോടൊന്ന് പ്രൊവോക്ക് ചെയ്ത് സംസാരിച്ചാൽ നമുക്കവിടെ ദേഷ്യം വരും.
ഉം.
സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അത് ആരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്നെപ്പറ്റി ഒരാൾ കുറ്റം പറയുകയോ ആതിരെ പറ്റി ഒരാൾ കുറ്റം പറയുകയോ ചെയ്യണമെങ്കിൽ നമുക്ക് അയാളോട് ഒരു ദേഷ്യം ഉണ്ടാവില്ല.
ഉം.
കാരണം എനിക്ക് എസ്പെഷ്യലി എനിക്കൊരു ദേഷ്യം ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് എന്നെ അറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം. അതെ.
അദ്ദേഹം എന്നെ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. <laughs> അത് ഒരു ദൈവനിയോഗം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക തിരിച്ചറിവിലേക്ക് വരുന്ന നമ്മൾ എല്ലാ പേരും എന്താ പറയുക പവർഫുള്ളായിട്ടുള്ള ആത്മാക്കളാണ്, പവർഫുൾ ഒരു സോളുള്ളതാണ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ഊർജ്ജമുണ്ട്, ഒരു പ്രാണശക്തിയും പ്രാപഞ്ചിക ശക്തിയും, പ്രാണ ഊർജ്ജവും പ്രാപഞ്ചിക ഊർജ്ജവും എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്.
ഉം. ഉം.
പ്രാണ ഊർജ്ജം നിലനിന്ന് പോകുന്നത് പ്രാപഞ്ചിക ഊർജ്ജം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ പ്രാണ ഊർജ്ജത്തിന് ഭയങ്കര പവറാണ്. പ്രാണ ഊർജ്ജത്തിനെ നമ്മൾ ശരിക്കും ബഹുമാനിക്കണം. നമ്മളൊരാളെ വെറുതെ, ഞാനിപ്പോൾ ആതിരയെ വെറുതെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുക, വെറുതെ വേദനിപ്പിക്കുകയാണ്.
ഉം.
ഒരു അടി അടിച്ചാൽ ചിലപ്പോൾ വേദന കുറച്ച് കഴിയുമ്പോൾ മാറും.
അതെ.
പക്ഷേ ആ അടിയുടെ റിയാക്ഷൻ എനിക്ക് തിരിച്ചു കിട്ടും, ഉറപ്പാണ്.
ഉം.
ഒന്നുകിൽ ആതിരയുടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്ത്. അതൊരു യൂണിവേഴ്സൽ ലോയാണ്.
എവിടുന്നെങ്കിലും കിട്ടും. ഉം.
പക്ഷേ അടിക്കാതെ ഞാൻ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചാൽ അത് ആത്മാവിന് കിട്ടുന്ന വലിയൊരു വേദനയാണ്.
ഉം.
ഇത് വളരെ പെട്ടെന്നും പോവില്ല. ഇതിൻ്റെ റിയാക്ഷൻ പല രീതിയിൽ മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് തിരിച്ച് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ പശ്ചാത്തപിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുമ്പസാരിച്ചിട്ടോ ഒരു പരിധിവരെയൊക്കെ നമുക്കൊരു ആത്മ സംതൃപ്തി ഉണ്ടാവും.
ഉം.
ഞാൻ പശ്ചാത്തപിച്ചല്ലോ, അല്ലെങ്കിൽ ഞാൻ കുമ്പസരിച്ചു, ഞാൻ ആതിരയെ വഴക്ക് പറഞ്ഞു, ഓക്കെ ക്ഷമിക്കുമായിരിക്കും. പക്ഷേ ആതിര ക്ഷമിച്ചാലും ആതിരയുടെ ആത്മാവ് ചിലപ്പോൾ എന്നോട് ക്ഷമിക്കണമെന്നില്ല. ആതിരയുടെ ആത്മാവിന് എന്നെ അറിയില്ല.
ഉം.
ഞാൻ പർപ്പസ്ഫുള്ളിയാണ് ആ സമയത്ത് ചെയ്തത്. ഒരു മൊമെൻറ്റിൽ എനിക്കുണ്ടാകുന്ന ദേഷ്യങ്ങൾ, ഞാൻ പുറത്ത് പറയുന്ന രീതികൾ വളരെ ദേഷ്യമാണെങ്കിൽ അത് പ്രകൃതിയിലേക്ക് വരുന്ന ആ പ്രകമ്പനങ്ങൾ ഭയങ്കര വലുതായിട്ട് ആതിരയ്ക്ക് കിട്ടും.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ട് തിരിച്ചു വരുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയാൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഉം. അതെ. ഉം.